നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കോൺഗ്രസുകാർ കലം കമഴ്ത്തി സമരം ചെയ്തു. പാലക്കാട് കർഷകരുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ ഒന്നേകാൽ വർഷം സർക്കാരിന് പ്രക്ഷോഭങ്ങൾ സഹിക്കേണ്ടി വരുമെന്ന് കെ പി സി സി മുൻ പ്രസിഡന്റ് കെ മുരളീധരൻ പറഞ്ഞു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കോട്ടമൈതാനത്ത് നടത്തിയ കലം കമിഴ്ത്തി സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തുടർഭരണം ലഭിക്കുമെന്ന സി പി എമ്മിന്റെ ധാരണ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണ്. കർഷകർക്കായി നിരവധി സമര പോരാട്ടങ്ങളാണ് യു ഡി എഫും കോൺഗ്രസും നടത്തിയത്. എന്നാൽ ഇതൊന്നും മുഖവിലക്കെടുക്കാൻ സർക്കാർ തയ്യാറായില്ല. ഇതിന് സർക്കാർ എൽ ഡി എഫ് കനത്ത വില നൽകേണ്ടി വരും. കേരളത്തിലെ പല ഭാഗത്തും കർഷകർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മലയോര മേഖലകളിൽ കൃഷി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായ സാഹചര്യമാണ് കർഷകർ നേരിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ദിരാഗാന്ധി വന്യജീവി നിയമം പാസാക്കിയത് മറപിടിച്ചാണ് സർക്കാർ തടസ്സം നിൽക്കുന്നത്. എന്നാൽ വന്യജീവി നിയമം ഭേദഗതി ചെയ്യണമെന്നാണ് കർഷകരുടെ ആവശ്യം. അന്നത്തെ കാലത്ത് സിംഹം ഉൾപ്പെടെയുള്ള മൃഗങ്ങൾക്ക് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നാണ് ഈ നിയമം നടപ്പാക്കിയത്. ഇന്ന് സ്ഥിതി മാറി, മൃഗങ്ങൾ പെറ്റുപെരുകുകയാണ്. മലയോര മേഖലകളിൽ മാത്രമല്ല, നാട്ടിൻപുറങ്ങളിൽ വരെ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാണ്. ഇത് പരിഹരിക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ പ്രധാനമന്ത്രിയെ കാണണമെന്നും കെ മുരളീധരൻ ആവശ്യപ്പെട്ടു. കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ ഇതുവരെയും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇടതുമുന്നണി മന്ത്രിമാരുടെ ദുർഭരണം കണ്ടു സഹികെട്ടാണ് കാട്ടുമൃഗങ്ങൾ നാട്ടിൽ ഇറങ്ങുന്നതെന്നും അദ്ദേഹം പരിഹസിച്ചു. വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങിയാൽ ജനങ്ങൾക്ക് നിയമം കയ്യിലെടുക്കേണ്ടി വരുമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഭയാനകരമായ ഈ സ്ഥിതിവിശേഷം പരിഹരിക്കാൻ സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നും കെ കെ മുരളീധരൻ കുറ്റപ്പെടുത്തി. കർഷകരെ ഗുരുതരമായി ബാധിക്കുന്ന എലപ്പുള്ളിയിലെ ബ്രൂവറി എന്തു നേരിട്ട് വന്നാലും പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ദിവസങ്ങളോളമായി സമരം നടത്തുന്ന ആശാവർക്കർമാരെ അധിക്ഷേപിക്കാനാണ് സർക്കാരും സി പി എം നേതാക്കളും ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആശാവർക്കർമാരുടെ സമരം എത്രയും വേഗം പരിഹരിക്കണം. തൊഴിലുറപ്പ് തൊഴിലാളികളെ അണിനിരത്തിയാണ് സി പി എം ആശാവർക്കർമാരുടെ പേരിൽ സമരം നടത്തുന്നത്. രണ്ട് കാര്യങ്ങൾ നടപ്പിലാക്കാൻ കോൺഗ്രസും യു ഡി എഫും അനുവദിക്കില്ല. ബ്രൂവറിയെ നാടുകടത്തും. കിഫ്ബി റോഡിനു വേണ്ടി പണിതീർത്ത ടോൾ ബൂത്തുകൾ ജനങ്ങൾ അടിച്ചു തകർക്കും. അതിനോടൊപ്പം യു ഡി എഫ് ഒറ്റക്കെട്ടായി ഉണ്ടാവുമെന്നും കെ മുരളീധരൻ കൂട്ടിച്ചേർത്തു. D C C president A Thankappan അധ്യക്ഷനായിരുന്നു. A P Anilkumar M L A മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ V T Balram, Abdul Muthaleef, C Chandran, K A Thulasi, C V Balachandran, മുൻ എം പി രമ്യ ഹരിദാസ് എന്നിവർ.
പറയാനുള്ളത്, കാലാവധി അവസാനിക്കാനുള്ള ഒന്നേകാൽ കൊല്ലം മാത്രമേ നിങ്ങൾക്ക് ബാക്കിയുള്ളൂ. ഈ വൈകിയ വേളയിലെങ്കിലും കർഷകരെ സഹായിക്കാൻ നിങ്ങൾ മുന്നോട്ട് വന്നില്ലെങ്കിൽ ഈ ഒന്നേകാൽ വർഷവും നിരന്തരമായി സമരങ്ങളുമായി യു ഡി എഫും കോൺഗ്രസും മുന്നോട്ട് പോകും എന്ന് പറയാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. മലയാളിക്ക് ലഭിക്കാത്ത ഒരു കാലഘട്ടത്തിൽ എത്രയോ കർഷകർ പാലക്കാട് മാത്രമല്ല, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും കർഷകർ ആത്മഹത്യ ചെയ്യാണ്. അതോടൊപ്പം തന്നെ മലയോര മേഖലകളിലൊക്കെ കൃഷി ചെയ്യുന്ന കർഷകർക്ക് ഏത് സമയം ജീവൻ അപഹരിക്കപ്പെടുന്ന അവസ്ഥയാണിന്ന് കേരളത്തിലുള്ളത്. വന്യമൃഗങ്ങളെല്ലാം ഇപ്പം നാട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആ വന്യമൃഗങ്ങളെ വന്യമൃഗങ്ങളിൽ നിന്ന് കർഷകരെ രക്ഷിക്കാനോ സാധാരണക്കാരെ രക്ഷിക്കാനോ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. അപ്പോൾ അവർ പറയുന്നൊരു ന്യായീകരണം, തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ഇന്ത്യയിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഒരു വന്യജീവി നിയമം പാസാക്കിയിട്ടുണ്ട്. അതാണ് വന്യജീവികളെ നേരിടാനുള്ള തടസ്സം എന്ന് സൂചിപ്പിക്കേണ്ടത്. ഞങ്ങളെല്ലാം ഈ വനനിയമം ഭേദഗതി ചെയ്യണം, വന്യജീവി നിയമം ഭേദഗതി ചെയ്യണം എന്ന് കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ എന്തുകൊണ്ടാണ് അന്ന് വന്യജീവി നിയമം ഭേദഗതി ചെയ്യാൻ കാരണം? അന്ന് മൃഗങ്ങൾക്ക്, വന്യമൃഗങ്ങൾക്ക് വംശനാശം സംഭവിക്കുന്ന കാലമാണ്. ഇന്ത്യയിൽ തന്നെ പൂർണ്ണമായിട്ടും സിംഹങ്ങളുടെ എണ്ണം ഇല്ലാതായി, കടുവകളുടെ എണ്ണം കുറഞ്ഞു. അങ്ങനെ വന്യജീവികളുടെ എണ്ണം കുറയുകയും വന്യമൃഗങ്ങൾ അന്ന് വേട്ടയാടപ്പെടുകയും ചെയ്തപ്പോൾ എഴുപത്തിരണ്ടിലെ സാഹചര്യത്തിലാണ് അന്നത്തെ കോൺഗ്രസ് ഗവൺമെൻറ് ആ നിയമം ഭേദഗതി ചെയ്തത്. ഇന്നത്തെ അവസ്ഥ എന്താ? ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വന്യമൃഗങ്ങൾ പെറ്റുവരിക. അന്ന് വംശനാശം സംഭവിക്കുന്ന കാലത്ത് ഒരു നിയമം കൊണ്ടുവന്നെങ്കിൽ കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് എത്രയോ തവണ നമ്മുടെ ഭരണഘടന പോലും ഭേദഗതി ചെയ്തിട്ടുണ്ട്. അപ്പം ആ സ്ഥാനത്ത് എന്തുകൊണ്ട് കേന്ദ്രം അങ്ങനെ ചെയ്യുന്നില്ല? നമ്മൾ ചോദിക്കാനുള്ളത്, എന്തുകൊണ്ട് സംസ്ഥാന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു ഓൾ പാർട്ടി ഡെലിഗേഷൻ എന്തുകൊണ്ട് പ്രധാനമന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നില്ല? പ്രധാനമന്ത്രി ഇടയ്ക്കിടയ്ക്ക് പിണറായി കാണാറുണ്ട്, പക്ഷെ എപ്പോഴും സിൽവർ ലൈൻ എന്നുള്ള കാര്യമല്ലാതെ ഇന്ന് വരെ കർഷകന് ഉപകാരപ്രദമായിട്ട് ഒരു കാര്യവും അദ്ദേഹം കേന്ദ്രത്തിനോട് പറഞ്ഞിട്ടില്ല. നിയന്ത്രിക്കണം, നിയന്ത്രിക്കണം. എങ്ങനെയാ നിയന്ത്രിക്കുക? ഞാൻ ചോദിക്കട്ടെ, കാട്ടാനേനെയും കടുവേനെയും ഒക്കെ വന്ധ്യംകരിക്കാൻ പറ്റൂ? ഇതിൻ്റെ എണ്ണം കുറയ്ക്കണമെന്ന് പറയുന്നത് ചില ആൾക്കാർ. എങ്ങനെ എണ്ണം കുറയ്ക്കാൻ? വന്ധ്യംകരിക്കുക. ചെന്ന് കഴിഞ്ഞാൽ വന്ധ്യംകരിക്കാൻ ചെല്ലുന്നവൻ്റെ ഡെഡ് ബോഡി കാണാൻ കഴിയും. അതിനാണ് തോക്കൊക്കെ തന്നിട്ടുള്ളത്. എന്തിനാ തോക്ക്? എന്തിനാ വെടിവെക്കാനാ? നമ്മൾ കാട്ടിലേക്ക് അങ്ങോട്ട് കയറുകയല്ല, വന്യമൃഗങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ അവരെ പിന്നെ ഉമ്മ വയ്ക്കുക.
ഇവ നമുക്ക് പുരാണങ്ങളിൽ തന്നെയുണ്ട്. എന്തിനാ രാജാക്കന്മാര് നായാട്ട് നടത്തിയിരുന്നതിനാ? വന്യമൃഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴാണ് പണ്ട് കാലത്ത് രാജാക്കന്മാർ വേട്ടയ്ക്കിറങ്ങിയിട്ടുള്ളത്. ഇപ്പൊ പുരാണത്തിൽ തന്നെ പന്തളത്ത് രാജാവ് മോർണിംഗ് വാക്കിന് പോയപ്പോഴല്ല മണികണ്ഠന് കിട്ടിയത്, നായാടാൻ പോയപ്പോഴാ, നായാട്ടിന് പോയപ്പോഴാ. അന്ന് കർഷകരൊക്കെ മഹാരാജാവിനോട് പരാതി പറഞ്ഞു, ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ നിവർത്തിയില്ല. അപ്പോഴാണ് രാജാവ് വേട്ടയ്ക്ക് ഇറങ്ങിയതും മണികണ്ഠനെ കിട്ടിയതും. അത് പുരാണത്തിൽ തന്നെ പറയുന്നുണ്ട്, വേട്ടയാടുന്നത്. ദൈവങ്ങൾ പോലും വേട്ടയാടിയിട്ടുണ്ട്. പക്ഷേ നമുക്കിവിടെ എന്ത് പറയുമ്പോഴും നിയമം പറയും. എന്തിനധികം പറയുന്നു, കാട്ട് നാട്ടിലേക്ക് ഇറങ്ങുന്ന കാട്ടുമൃഗങ്ങളെ വെടിവെക്കാനുള്ള മയക്കുവെടി പോലും ഇന്ന് നമ്മുടെ ഫോറസ്റ്റുകാരുടെ കയ്യിലില്ല. ആ വനമന്ത്രിയുടെ അടുത്ത് പരാതി പറയാൻ ചെന്നാൽ അദ്ദേഹത്തിൻ്റെ ഇരിപ്പ് കാണുമ്പോൾ അദ്ദേഹത്തിന് മയക്കുവെടി ഏറ്റോ എന്നുള്ള സംശയമാണ് കാണുന്നവർക്കുണ്ടാവും. എന്ത് പറയുമ്പോൾ ഓരോ മുടം തന്നെയായാണ്. ഇപ്പൊ വന്ന് വന്ന് സർവ വന്യമൃഗങ്ങളും നാട്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഇപ്പൊ അവര് നോക്കിയപ്പോ അവരെക്കാൾ ദുഷ്ടന്മാരാണ് കേരളം ഭരിക്കുന്നത്. പിന്നെ ഞങ്ങൾ മാത്രം എന്തിനാ കാട്ടിൽ കഴിയുന്നതെന്ന് അവർക്ക് ചിലപ്പോൾ തോന്നിക്കാണും. ഫോറസ്റ്റ് എന്നുള്ള ഏരിയ അല്ല കൂത്തുപറമ്പ്, കണ്ണാവം പ്രദേശങ്ങളെന്ന് പറയുന്നത്. അവിടെ പോലും കർഷകർ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇവിടെ തന്നെ പാലക്കാട് തന്നെ ഒരുപാട് മലയോര പ്രദേശങ്ങളിൽ വന്യജീവികൾ കൂട്ടത്തോടെ ഇറങ്ങുകയാണ്. കടുവ, കാട്ടാന, കാട്ടുപന്നി, വയനാട്ടിലൊക്കെ കരടി പല പ്രദേശങ്ങളിൽ ഇറങ്ങുകയാണ്. ഇങ്ങനെ കർഷകന് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് അതിൽ നിന്നും കർഷകനെ രക്ഷിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല? ഇപ്പോൾ ഇന്നലെ എൻ്റെ പഴയ നിയോജകമണ്ഡലത്തിൽ പേരാമ്പ്രയിലെ ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ പഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞു, കാരണം അവിടെയാണ് ഏറ്റവും കൂടുതൽ വനപ്രദേശങ്ങളുള്ളത്. അവിടെ പഞ്ചായത്ത് യുനാനിമസായിട്ട് പ്രമേയം പാസാക്കി, ഏത് വന്യമൃഗം ഇവിടെ ഇറങ്ങി നാട്ടുകാരെ ശല്യം ചെയ്തോ ഞങ്ങൾ നിയമം നോക്കില്ല, ഞങ്ങൾ അതിനെ വെടിവെക്കും, അതിന് സ്പെഷ്യൽ ഷൂട്ടർമാരെ ഞങ്ങൾ പഞ്ചായത്ത് തലത്തിൽ നിയമിക്കാൻ പോവാണെന്ന് പറഞ്ഞ് ഇന്നലെ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കത്ത് കൊടുത്തിരിക്കുകയാണ്. അത്രയും ഭയാനകമാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ കർഷകരെ മൃഗം കാട്ടുമൃഗങ്ങളിൽ നിന്നും രക്ഷിക്കാനുള്ള ഒരു ശ്രമവും ഇവിടെ നടക്കുന്നില്ല. ഇതിന് പുറമെയാണ് ശാന്തമായിട്ടുള്ള അന്തരീക്ഷത്തിൽ കൃഷി ചെയ്യുന്നവർക്ക് പോലും അതിൻ്റെ പ്രൊട്ടക്ഷൻ കൊടുക്കാനോ നെല്ല് സംഭരിക്കാനോ സംഭരണ വില കൃത്യമായി കൊടുക്കാനോ സർക്കാർ തയ്യാറാവുന്നില്ല.